സഹോദരി, തുളസി ഇല ഭഗവാന്.
ഓം ലക്ഷ്മി നാരായണ നമഃ.
എടുത്തൂടാ, പൂ എടുത്തൂടാ. തുളസി പൂ എടുത്തൂടാ. ഭഗവാൻ എടുത്തൂടാ കേട്ടാ. തുളസി ഇല.
ഇത് എല്ലാം കൂടെ ഉണ്ടായിട്ട്.
അല്ലല്ല, എടുത്തൂടാ. പൂ ഇത് എടുത്തൂടാ. നമ്മൾ തുളസി ഇല പറിച്ചാ പുഷ്പം പറിച്ചു കളഞ്ഞിട്ടേ ഭഗവാൻ ഇതാവുള്ളൂ. ഇട്ടൂടാ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं
അതുകൊണ്ട് വെച്ചൂടാ, ഇത് വെക്കാൻ പാടില്ല. അറിയാവുന്ന ജ്ഞാനികളോട് ചോദിച്ചു നോക്കുക. കണ്ടോ? ഈ പൂ ഉപയോഗിച്ചൂടാ ഭഗവാന്.
ഓം ലക്ഷ്മി
നിങ്ങൾക്ക് ഒരു നല്ലൊരു അറിവാണ് ഭഗവാൻ തന്നിരിക്കുന്നത്.
നാടിന്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ഭക്തരെത്തുന്ന ഒരു ക്ഷേത്രമാണ് പാരിപ്പള്ളിയിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രം. വവ്വാക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ആ ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നിന്നും വലിയൊരു അറിയിപ്പ് വരികയാണ് ഇപ്പോൾ. ഈ എന്താണ് ആ അറിയിപ്പ് എന്ന് പറയാൻ, എന്താണ് ആ അറിയിപ്പ്?
അറിയിപ്പ്, തിരുവോണം വരുന്ന വെള്ളിയാഴ്ച ദിവസം, അന്ന് ഗുരുതി പൂജയുള്ള ദിവസമാണ്. അന്ന് തിരുവോണം ആയതുകൊണ്ട് ഗുരുതി പൂജ മാറ്റി വയ്ക്കുന്നു. അടുത്ത ആഴ്ചയ്ക്ക് മാറ്റിയാണ്. ഭക്തജനങ്ങൾക്ക് ഉള്ള ബുദ്ധിമുട്ടുണ്ടാകും.
ഒരുപക്ഷെ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഗുരുതി പൂജ മാറ്റിവെക്കുന്ന ഒരു സംഭവം ആദ്യമാണ്.
തിരുവോണം വരുന്നോണ്ടാണ്. തിരുവോണം വരുന്നോണ്ട് ആ ദിവസം ഗുരുതി പൂജ മാറ്റി വയ്ക്കുന്നു. മറ്റെല്ലാ പൂജകളും ഉണ്ട്. ഗുരുതി പൂജ മാറ്റി വയ്ക്കുന്നു അന്നത്തെ ഒരു ദിവസം. അടുത്ത ആഴ്ച തുടർന്ന് നടത്തിക്കൊണ്ട് പോയി.
അപ്പൊ ഈ ഭക്തർക്ക് സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാവും. കാര്യം തുടർച്ചയായിട്ടുള്ള ആഴ്ചകളിൽ ഗുരുതി പൂജയിൽ പങ്കെടുക്കുന്നവർക്കാണ് ഇവിടെ പലപ്പോഴും ഫലം കിട്ടിയതായൊക്കെ ഭക്തർ പറയുന്നത്.
അപ്പൊ എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് ശരിയായിരിക്കും. പക്ഷേ ഭഗവാന്റെ ഇതില്
ഇപ്പോൾ തപാൽ വഴി ലഭിച്ച ആ ഒരു പൂജയുടെ, അതായത് ഒരാള് എവിടെയിരുന്ന് ഏതോ ഒരു സ്ഥലത്തിരുന്ന് പ്രാർത്ഥിച്ചു, അവരുടെ പേര് ഞങ്ങൾ തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല. ആ പൈസ, അതായത് അവര് ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്തത് കൊണ്ട് അവര് ആ പണം പോസ്റ്റ് ഓഫീസ് വഴി മണി ഓർഡറായിട്ട് അയച്ചു. ആ പണം ഇവിടെ ഇപ്പൊ അദ്ദേഹം കൈപ്പറ്റി അദ്ദേഹം ഈ ദേവിക്ക് സമർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കുന്നത്. അദ്ദേഹം ആ പണം നേരിട്ട് ദേവിക്ക് സമർപ്പിക്കുകയാണ്. കാര്യം ആ ദേവിയുടെ അടുത്തേക്ക് ആ പണം എത്തുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ആ പൂജ ചെയ്തതിന്റെ അത് എത്തുമ്പോഴേ അവരുടെ ആ ഒരു ഫലം, അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കാണുകയുള്ളൂ എന്നുള്ളതിനൊരു തെളിവാണ് ഈ സംഭവം.
ഓം ലക്ഷ്മി നാരായണ മൂർത്തേ നമഃ. ഓം ലക്ഷ്മി നാരായണ മൂർത്തേ നമഃ. ഓം ലക്ഷ്മി നാരായണ മൂർത്തേ.
ഒരു നിമിഷം അങ്ങ്
സഹോദരി, തുളസി ഇല ഭഗവാന്.
ഓം ലക്ഷ്മി നാരായണ നമഃ.
തുളസി പൂ എടുത്തൂടാ. ഭഗവാൻ എടുത്തൂടാ കേട്ടോ. തുളസി ഇല.
ഇത് എല്ലാം കൂടെ ഉണ്ടായോണ്ട്.
അല്ലല്ല, എടുത്തൂടാ. പൂ ഇത് ഇട്ടൂടാ. നമ്മള് തുളസി ഇല പറിച്ചാ പുഷ്പം പറിച്ചു കളഞ്ഞിട്ടേ ഭഗവാൻ ഇതാവുള്ളൂ. ഇട്ടൂടാ. ആ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട് വന്നത്. നിങ്ങളെ ഭാഗ്യത്തിന് എന്റെ കണ്ണിൽ തന്നെ അത് കാണുകയും ചെയ്തു, ഞാനത് ഇടാനും ഒത്തു. ആ ഭഗവാനാണ് എന്നെ ഇവിടെ വരുത്തിച്ചതും. ഇപ്പൊ മണി ഓർഡർ വന്ന് പോസ്റ്റ് ഓഫീസിൽ നിന്ന് കോഴിക്കോട്ട് നിന്നൊരു ഭക്ത അവരെ ആവശ്യം നടന്നപ്പോഴത്തേ അവര് ഭഗവാൻ ലക്ഷണം അയച്ചു. അത് കൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പിൽ വെക്കാനാണ് ഞാൻ വന്നത്. മണി ഓർഡർ വന്ന് പോസ്റ്റ് വാനും കൊണ്ട് അത് കൊണ്ടുവന്ന് ഭഗവാന്റെ മുമ്പിൽ വെക്കാൻ അവിടെ കയറിയപ്പോഴാണ് ഇത് കാണുന്നത്. അത് നിങ്ങളെ ഭാഗ്യം കേട്ടോ.
അല്ലെങ്കിൽ അവർക്ക് ഗുണത്തെക്കാൾ ദോഷമാണ്.
ദോഷം വരും. ഭഗവാനെ അത് ചെയ്യില്ല. തുളസി നമ്മൾ തുളസിയുടെ പൂ ഈർത്ത് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. തുളസി ഇലയും ആകത്തത്. അതാണ് ഭഗവാൻ വെക്കുന്നത്. തുളസി പൂ വെച്ചുകൂടാ. അതാണ്. അത് നിങ്ങളെ നല്ല ഭാഗ്യം.
വീടുകളിലൊക്കെ തുളസി പൂവാണല്ലോ വെക്കുന്നത്.
വീടുകളല്ല, ഇല്ലല്ല, ഒരുത്തരം വയ്ക്കൂല. ഒരു എന്റെ അറിവിൽ, എന്റെ അറിവാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങളെ അറിവ് വേറെ ഉണ്ടെങ്കിൽ സഹിക്കുക. എനിക്കറിയാവുന്ന, ഞാനെന്ന് വെച്ചാൽ വലിയ പണ്ഡിതനൊന്നുമല്ല. ഞാൻ ഒരു 10-40 വർഷം കൊണ്ട് ഈ ഭഗവാനെ വെച്ച് പൂജിക്കുന്നു കേട്ടാ. ഒറ്റയ്ക്ക് വെച്ച് കഷ്ടപ്പെട്ട് പൂജിക്കുന്നു. ആ ഒരു അറിവ് എനിക്കുള്ളൂ. വലിയ പണ്ഡിതനൊന്നുമില്ല. ഭഗവാന്റെ മുമ്പ് വെച്ച് പൂജിക്കുന്നു. അപ്പം ഭഗവാൻ കുറച്ച് കാര്യങ്ങൾ എന്റെ മനസ്സിൽ പറഞ്ഞിരുന്ന് ഞാനത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ല, ഞാൻ വലിയ പണ്ഡിതനും ജ്ഞാനിയൊന്നും അല്ല. അപ്പൊ അത് മാത്രമാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത് വന്നത്. അപ്പൊ ദൈവീകമായിട്ട് നിങ്ങൾക്ക് ദൈവീകമായിട്ട് വന്നുകൊണ്ട് നിങ്ങൾക്ക് അത് കണ്ടു കിട്ടാൻ പറ്റും. ഈ പോസ്റ്റ്മാൻ ഇപ്പൊ ഈ പൈസയും കൊണ്ട് വന്നുകൊണ്ട്, മണി ഓർഡർ കൊണ്ട് വന്നുകൊണ്ട് ആ പൈസ ഭഗവാന്റെ മുമ്പിൽ ഭഗവാന്റെ പാദത്തിൽ വെക്കാനായിട്ട് ഞാൻ കൊണ്ട് കയറിയപ്പോൾ ഇത് കണ്ടു. അത് വെച്ചിട്ടാണ് ഇറങ്ങിയ ഉടനെ എടുത്തത്. അതുകൊണ്ട് വെച്ചുകൂടാ, ഇത് വെക്കാൻ പാടില്ല. അറിയാവുന്ന ജ്ഞാനികളോട് ചോദിച്ചു നോക്കുക. എന്റെ അറിവുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി അതിൽ കൂടുതൽ അറിവുണ്ടെങ്കിൽ ചെയ്യാം. ഭഗവാന് സാറിന് ഞാൻ ഇത്രയും പ്രായത്തിനകത്ത് തുളസി ഞങ്ങൾ പറിക്കുമ്പോൾ ഒരു ഇതാ ഇതുപോലെ പറിച്ചങ്ങ് മാറ്റും. മാറ്റി.
ഈ പൂവൊന്ന് കാണിച്ചു. ഈ പൂ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
കണ്ടോ, ഇത് കണ്ടോ, ഈ പൂ ഉപയോഗിച്ചൂടാ ഭഗവാന്. ഇത് നിങ്ങൾക്ക് ഒരു നല്ലൊരു അറിവാണ് ഭഗവാൻ തന്നിരിക്കുന്നത്. ജീവിതത്തിൽ ഇത്രയും നാൾ കിട്ടാത്ത ഒരു വലിയ അറിവാണ് ഭഗവാൻ തന്നത്. അറിയില്ല, അതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. പൂ ഉപയോഗിച്ചൂടാ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എടുത്തത് ചോദിച്ചത്. പ്രയാസമൊന്നും തോന്നരുത് കേട്ടാ.
പ്രായച്ചിത്തം എന്തെങ്കിലും ഉണ്ടോ?
പ്രായച്ചിത്തം രണ്ട് മാലയും കെട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് ഭഗവാന് ഒരു മാലയ്ക്ക് ഒരു രണ്ട് മാലയും കെട്ടണം കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് വന്ന പരുന്ത് വട്ടമിട്ട കണ്ടായിരുന്ന? കണ്ടായിരുന്ന? ആ, ഭഗവാന്റെ മുമ്പിൽ ആ പൂജ സമയത്ത് വട്ടമിടുന്ന കൃഷ്ണപ്പരുന്ത് വട്ടമിട്ട കണ്ടായിരുന്ന? അതാണ്. അപ്പൊ അതാണ്. അപ്പൊ
ആ ഒരു ദർശനം വലിയ കാര്യമാണല്ലോ. ആ ദർശനം കിട്ടുന്നത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം
ഭയങ്കര ഇതല്ലേ, ഭഗവാന്റെ ദർശനമല്ലേ കിട്ടുന്നത്. കൊച്ചു കാര്യമാണോ ആ പൂജ ചെയ്യുന്ന സമയത്ത് വട്ടം ഇടുന്നതെന്ന് പറഞ്ഞാൽ? കൊച്ചു കാര്യമല്ല. കാണാൻ പറ്റാവുന്നവർക്ക് കാണാൻ ഒക്കും. എല്ലാവർക്കും ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനെ എന്ന് പറഞ്ഞ് ചെയ്യണം. അപ്പോഴേ കിട്ടും, അല്ലാതെ കിട്ടൂല.
ഓം ലക്ഷ്മി നാരായണമൂർത്തി നമഃ.
ഭഗവാൻ അത് ഇത്രയും പരീക്ഷണങ്ങൾ നമ്മളെ നടത്തും, നമ്മളെ വളച്ചൊടിച്ച് ഞവടിയെടുക്കും. അപ്പോഴും നമ്മൾ പറയും ഭഗവാൻ എന്ത് തരുന്ന് നമ്മൾ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കണം.
ഓം ലക്ഷ്മി നാരായണമൂർത്തി നമഃ.
അതല്ല ഇത്രയും ചെയ്തിട്ട് ഭഗവാൻ ഒന്നും തരുന്നില്ല, എനിക്ക് വേണ്ട, പോവരുത്. അവിടെ നിൽക്കണം. നിന്ന് വീണ്ടും ഭഗവാൻ ഭിക്ഷ കണ്ടാൻ പറഞ്ഞാൽ തെണ്ടിക്കോളാം എന്ന് പറഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിക്കണം.
ഓം ലക്ഷ്മി നാരായണമൂർത്തി നമഃ.
തരും, 3 മാസത്തിനമ്മ തരും, തന്നിരിക്കും. അത് മനസ്സിലാക്കി നമ്മൾ ആദ്യം പരീക്ഷിക്കും.
ഓം ലക്ഷ്മി നാരായണമൂർത്തി നമഃ.
പേടിക്കരുത് ആരും. പേടി വളഞ്ഞിട്ട് നമ്മൾ ധൈര്യമായിട്ട് നിന്ന് പ്രവർത്തിക്കണം. എന്ത് വന്നാലും നമ്മൾ സഹിച്ചു പോകുമെന്ന് പറയുന്നത് ധൈര്യം നമുക്ക് തന്നിരിക്കും.
ഓം ലക്ഷ്മി നാരായണമൂർത്തി നമഃ.
ഇല്ലെങ്കിൽ നമ്മൾ പേടിച്ചിട്ട് ഒരുപാട് പേർക്ക് അങ്ങനെ അനുഭവമുണ്ട്. ഇത്രയും ചെയ്തിട്ട് എനിക്കും കിട്ടുന്നില്ല, എനിക്ക് ദൈവം വേണ്ട, ഒന്നും വേണ്ട, ഞാൻ എന്താ പോണെന്ന് പറയും. 100 പേര് പോണുണ്ട്. പോവരുത്.
ഓം ലക്ഷ്മി നാരായണമൂർത്തി നമഃ.
നമ്മൾ ഭഗവാൻ തരുന്നത് മതിയെന്ന് പറഞ്ഞിരിക്കണം, തരും. അങ്ങനെ നിന്നാണ് ഞാനിതാ ഇതുപോലെ ഉണ്ടാക്കി കേട്ടോ. 10 രൂപ ഒരു ദിവസം വിളക്കെണ്ണയ്ക്ക് വരാത്ത ദിവസങ്ങളുണ്ട്.
ഓം ലക്ഷ്മി നാരായണമൂർത്തി നമഃ.
35 വർഷത്തിനകത്ത്. 35 വർഷത്തിനകത്ത് 10 രൂപ ഒരു ദിവസം വിളക്കെണ്ണയ്ക്ക് വരാത്ത ദിവസമുണ്ട്. അന്നും ഞാൻ ഈ അമ്പലം ഇതുപോലെ കൊണ്ടുപോയി.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
വ്യാഴാഴ്ച ദിവസം ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നടന്ന ലക്ഷ്മി പൂജയിൽ പങ്കെടുത്ത് അനേകങ്ങൾ മടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് ഇതിനോടകം തന്നെ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ഇന്നെത്തി നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാൻ കഴിഞ്ഞു. കാര്യം ഈ ക്ഷേത്രത്തിന്റെ രക്ഷാധികാരിയായ ജയദേവൻ അദ്ദേഹം ഒരു വളരെ അറിഞ്ഞിരിക്കേണ്ട, നമ്മളെല്ലാം ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ മെസ്സേജ് നമുക്ക് തന്നു. ഇവിടെ ദേവീ ദേവന്മാർക്ക് സമർപ്പിച്ച തുളസിമാല, അതിൽ തുളസി പൂ ഉണ്ടായിരുന്നു ഒരു ഭക്ത സമർപ്പിച്ചത്. അത് അത്തരത്തിൽ സമർപ്പിക്കാൻ പാടില്ല. അത് ഈ അല്ലെങ്കിൽ ഈ നമ്മൾ അങ്ങനെ സമർപ്പിക്കുന്നതിലൂടെ നമുക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാകുമെന്നാണ് അദ്ദേഹം ആ ഭക്തയോട് പറഞ്ഞത്. ആ ഒരു കാര്യം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഇവിടെ ഒരുപാട് ഭക്തരൊക്കെ ഈ എത്തിച്ചേരാൻ കഴിയാത്ത ഭക്തർ തങ്ങളുടെ പൂജയിലൊക്കെ പങ്കെടുക്കാൻ, അതായത് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച ശേഷം വഴിപാടും ദക്ഷിണയും ഒക്കെ പോസ്റ്റ് ഓഫീസ് വഴിയും ബാങ്ക് വഴിയും ഒക്കെ ട്രാൻസ്ഫർ ചെയ്ത് ഇവിടെ എത്തിക്കുന്നു. അത്തരത്തിലൊരു സാഹചര്യം നമുക്ക് കാണാനിടയായി. അതും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ വലിയൊരു സന്തോഷം പങ്കുവയ്ക്കുന്നു. ഒപ്പം തന്നെ പതിവ് പോലെ തന്നെ എല്ലാ ദിവസവും ഇവിടെ ഈ ലക്ഷ്മി പൂജ നടക്കുന്ന സമയത്ത് ഈ ക്ഷേത്രത്തെ ചുറ്റി വട്ടമിട്ട് കൃഷ്ണപരന്ത് പറക്കുന്ന ആ ദൃശ്യങ്ങളും നമുക്ക് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ വലിയൊരു സന്തോഷവും ചാരിതാർത്ഥ്യത്തോടു കൂടി ഇന്നേ ദിവസം ഞങ്ങൾ ഇവിടെ നിന്നും പടിയിറങ്ങുന്നു. മറ്റൊരു ദിവസം വീണ്ടും കാണാം. ക്യാമറമാൻ അനീഷ് മംഗലോടത്തിനൊപ്പം രജനീഷ്, വിസ്മയ ന്യൂസ്.